സ്റ്റാർ മാജിക്കിൽ നമ്മൾ രസകരമായിട്ടുള്ള ഒരു ഗെയിമിലേക്ക് പോവാൻ പോവാണ്. പോട്ടിൽ കൊടുക്കുക എന്ന് പറയില്ലേ, ചിലത് നമ്മൾ പിന്നീട് ആർക്കെങ്കിലും വേണ്ടി ഓങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഡിലേ ഇടരുത് എന്ന് പറയുന്നതിന് വളരെയധികം വ്യക്തമായിട്ടുള്ളൊരു ഗെയിമിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. Moving on to the game and that is പെടക്കോഴി കുട്ടിക്കോഴി. അപ്പോ ഈ പെടക്കോഴി എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ടീമിൽ അഞ്ച് പേര് കോഴികളായിട്ട് നടക്കുന്നുണ്ടായിരിക്കും. അനു ഒന്നും നോക്കണ്ട, പെടച്ചേക്കുക, അതാണ് പെടക്കോഴി. ഓക്കെ ഓക്കെ അപ്പൊ പെടക്കോഴി അതുപോലെ തന്നെ കുട്ടിക്കോഴി എന്നുള്ള ഈ ഒരു ഗെയിം.
കെട്ടിയ നോക്കി കെട്ടിയല്ല, ഭ്രാന്തിയാണ് അവള് ഓട്ടിച്ചിട്ട് അടിക്കുന്നത്.
ഒരു ടീമിൽ നിന്ന് അഞ്ചു പേര് നിങ്ങളുടെ കാലൊന്ന് കാണിച്ചു കൊടുക്കൂ എല്ലാവർക്കും.
ആ അതാ, ദേ.
ഈ ഗെയിം കഴിയുമ്പോൾ ആരൊക്കെ മുട്ട ഇടുന്നുള്ളത് കാണാം.
ശരി, രണ്ടുപേരുടെ കാലിലും എല്ലാവരുടെ രണ്ട് കാലിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുഞ്ഞിക്കോഴിയെ നമ്മൾ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായി. അപ്പോ നടക്കുന്ന സമയത്ത് ഇവരുടെ ഈ ഒരു കോഴി ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
കോഴികളുടെ ഡേക്കയർ ചെന്ന പോലെയാ
കോഴി എങ്ങനെ ശബ്ദം ഉണ്ടാക്കുക കേക്കട്ടെ? നമ്മൾ കോഴിക്കൊരു ശബ്ദം ഇവിടെ ഇട്ടിട്ടുണ്ട്.
ഈ ശബ്ദം.
ആ ശബ്ദമാണ് ഈ വെസിലിൽ കൂടെ വരാൻ പോണേ കേട്ടോ. ഓപ്പോസിറ്റ് ടീമിൽ നിന്ന് അനു എത്തുകയാണ്. അനുവിന്റെ കണ്ണ് നമ്മൾ ബ്ലൈൻഡ് ഫോൾഡ് വെച്ചിട്ട് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരിക്കും, അനുവിന് കാണാൻ പറ്റില്ല. പക്ഷേ ഈ കോഴിയുടെ മൂവ്മെന്റ് അനുസരിച്ചിട്ടായിരിക്കും അനുവിന്റെ കയ്യിൽ നിന്ന് പെട കോഴി വരാൻ പോകുന്നത്. Okay, get ready.
ആ
ഒരാളുടെ ബോഡിയിൽ അഞ്ചടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഔട്ടാണ്. മാക്സിമം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, അനുവിന്റെ മുന്നിൽ അനുവിന്റെ ശ്രദ്ധയിൽ പെടാതെ ആ ഒരു കോഴിയായിട്ട് മുന്നോട്ട് നീങ്ങുക. കോഴിത്തരം നിങ്ങൾ മാറ്റരുത്. നമ്മളിതാ ഗെയിമിലേക്ക് പോകാൻ പോവാണ്. അനു ഇവർക്ക് എല്ലാവർക്കും എതിരായിട്ടാണ് പ്രവർത്തിക്കുക.
ഞാൻ പിന്നെ അത് പറയുന്നില്ല. എന്നിട്ട് പോട്ടെ.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്.
ലക്ഷ്മി ലക്ഷ്മി അത് വെച്ചിട്ട് അവളെ രണ്ട് കറക്ക് കറക്കണം.
ആ count down please. Okay, start. ഏ ജസീൽ എന്താ പരിപാടി?
അടി അടി അനു, ലെഫ്റ്റ് അടി, left.
ആ two three four
പിടി പിടി പിടി, കൊടു കൊടു, നേരെ വാ, സ്ട്രൈറ്റ് വാ, സ്ട്രൈറ്റ് വാ.
five.
അടി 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 അടി, കൊടു, ആ അടി, ആ അടി, ആ Out.
Okay five. Okay, out. Okay, fine.
തങ്കച്ചനൗട്ട്.
Thanku is out.
കൊടു കൊടു കൊടു, അവിടെ തന്നെ സ്ട്രൈറ്റ്.
ഇല്ലില്ല, കിട്ടിയിട്ടില്ല. ശ്രീവിദ്യക്ക് അടി കിട്ടിയിട്ടില്ല.
എടി നീ നീ അവരടിക്കാൻ വന്നാണോ മിറ്റടിക്കാൻ വന്നാണോ? അയ്യോ ഒരു കോഴി പോയേ.
ആ രണ്ട് രണ്ട് മൂന്ന് മൂന്ന് മൂന്ന്
Two three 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 ജസ്നേട്ടൻ ത്രീ. ആ ആ നാല്.
നാല് നാല്.
അനു തല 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 നോക്കണേ. ഗുഡ് ജോബ് അനു, നന്നായിട്ട് ഗെയിം കളിച്ചു കേട്ടോ. Super super, good job good job. അനുവിന് ശരിക്കും ഒരു അടിയും കൂടെ ശ്രീവിദ്യ മീൻസ് അടിച്ചിരുന്നെങ്കിൽ ഔട്ടാക്കായിരുന്നു. ജിഷ്ണു ചേട്ടൻ ആക്ച്വലി നാലടി കൊണ്ടിട്ടുണ്ടായിരുന്നു, ഒരടി. സോ നിങ്ങൾക്ക് രണ്ടുപേരും ജസ്റ്റ് മിസ്സാണ്. അപ്പോൾ ഓൾ ടോട്ടൽ ടു പോയിന്റ്സ് ആണ് അനുവിന് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. രണ്ട് പേരെയാണ് അനു ഔട്ടാക്കിയത്. Good job. Okay, അപ്പൊ ഇതിൽ നമ്മൾ ഇനി നെക്സ്റ്റ് റൗണ്ടിലേക്ക് പോകുമ്പോൾ ഇതുവരെ ഭാര്യയായിരുന്നു ഭർത്താവിനെ തല്ലിക്കൊണ്ടിരുന്നിരുന്നത്. അതിനുള്ള പ്രതികാരം വീട്ടാനായിട്ട് ഈ ഗെയിമിൽ ലക്ഷ്മിനെ വിളിച്ചില്ലെങ്കിൽ ഞാൻ കളിക്കും എന്ന് പറഞ്ഞുകൊണ്ട്
ആദ്യം തന്നെ ഞാൻ അനുവിനൊരു വലിയൊരു thanks പറയുകയാണ്.
ആ ഇതിന് ഈശ്വര പ്രാർത്ഥന.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൃദുലയ്ക്ക് ഒരടി മാത്രമേ കൊടുത്തുള്ളൂ, ബാക്കി നാലടിയും എനിക്ക് വേണ്ടി അനു വിട്ടു തന്നിരിക്കുകയാണ്.
അയ്യവാ. ആ
വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ, കഴിഞ്ഞ പത്ത് ഷെഡ്യൂളായിട്ട് തന്നെ ഞാൻ ഓങ്ങി വെച്ചിരിക്കുക.
അയ്യോ, അത് പറയല്ലേ, പറയരുത്, പറയരുത്.
നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
കണ്ണ് ഇത് ഇപ്പോഴാണ് ശരിക്കും ദിഗംബരനായത്.
കുട്ടിക്കോഴി പെടക്കോഴി കൗണ്ട് ഡൗൺ പ്ലീസ്.
പിടിക്കണം പിടിക്കണം.
ഒരു അഞ്ചാറ് പ്രാവശ്യം കറങ്ങും.
ആ, ഇപ്പൊ ജയിക്കുകയും ചെയ്യും.
തങ്കു കാല് ചവിട്ടണം.
താഴെ താഴെ താഴെ. ആ, ഇപ്പൊ ഒരെണ്ണം കിട്ടി.
ആ തങ്കുവിന് മൂന്ന്.
തങ്കുന് മൂന്നായി. മുന്നോട്ട് വാ, മുന്നോട്ട് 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 ആഞ്ഞാടി.
പറഞ്ഞു കൊടുക്കരുത്.
ആ, ആരാ?
ഒരെണ്ണം മൃദുലയ്ക്ക് കിട്ടിക്കഴിഞ്ഞു. ഇരുപതെണ്ണം തങ്കുവിന്.
ആ, അങ്ങോട്ട് ചെല്ല്. ആ,
ജസീന വൺ. ആ ശ്രീവിദ്യ മൂന്ന്.
അടിയടാ അടിയടാ അടിയടാ
എടാ, നീ അടിക്കാൻ നടക്കണ പിടിക്കാൻ നടക്കണ?
അടിയടാ.
ഓ ഓക്കെ, ഭാര്യയ്ക്ക് രണ്ടടി കൊടുക്കാൻ അവസരം പറ്റിയുള്ളൂ. വൺ പോയിന്റ് ആണ് യുവ സ്കോർ ചെയ്തിട്ടുള്ളത്. That means അനുവിന്റെ two plus one total three.